അതിൽ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് വെച്ച മൂന്ന് പവൻ്റെ മാല മുപ്പത്തി ഏഴായിരം രൂപ, പലിശ തൊണ്ണൂറ്റേഴായിരം രൂപ. അപ്പോഴേ ഞാൻ കണ്ണ് തള്ളിപ്പോയി. മൂന്ന് പവൻ്റെ മാല എന്ന് പറഞ്ഞ് എടുത്തത് ഞങ്ങൾ വെച്ച മാലയല്ല. ഞാൻ പറഞ്ഞത് എൻ്റെ സ്വർണ്ണം അല്ലാത്തടത്തോളം കാലം ഞാൻ വാങ്ങിക്കില്ല. ഇത് ലേലം വിളിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. ലേലം വിളിച്ച റെസിപ്റ്റ് എടുക്കാൻ പറഞ്ഞു, നോട്ടീസും കാര്യങ്ങളൊക്കെ. അയാളെ കയ്യിലൊന്നുമില്ല. നെടുമങ്ങാട് vithura Ponmudi റൂട്ടിൽ സ്കൂൾ ജംഗ്ഷനിലിരിക്കുന്ന Riya Finance പ്രൈവറ്റ് സ്ഥാപനമാണ്.
നമസ്കാരം. thiruvananthapuram വിതുരയിലുള്ള സ്വകാര്യ സ്ഥാപനത്തിൽ യുവതി പണയം വെച്ച സ്വർണം തിരികെ ലഭിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് നിലവിലിപ്പോൾ ഉയർന്നു വരുന്നത്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊൻപത് കാലഘട്ടത്തിലാണ് മുപ്പത്തി അഞ്ച് പവനോളം വരുന്ന സ്വർണം യുവതി പണയം വെക്കുന്നത്. എന്നാൽ പലിശ സഹിതം അടച്ചിട്ടും ഈ സ്വർണം തിരികെ നൽകുന്നില്ല എന്നുള്ള പരാതിയാണ് യുവതി ഉന്നയിക്കുന്നത്. സീരിയൽ താരമായ ആമി എന്നറിയപ്പെടുന്ന മഞ്ജുവാണ് ഇത്തരത്തിൽ പരാതിയുമായി രംഗത്ത് വന്നിരിക്കുന്നത്.
ഇതൊരു Riya Finance എന്ന് പറയുന്ന പ്രൈവറ്റ് സ്ഥാപനമാണ്. അത് നമ്മുടെ സ്കൂൾ ജംഗ്ഷൻ എന്നാണ് അവർ പറഞ്ഞത്. നമ്മൾ പൊന്മുടി റൂട്ട് vithura, നെടുമങ്ങാട് vithura പൊന്മുടി റൂട്ടിൽ സ്കൂൾ ജംഗ്ഷനിലിരിക്കുന്ന Riya Finance പ്രൈവറ്റ് സ്ഥാപനമാണ്. ഞങ്ങൾ ആ സ്ഥാപനത്തിൽ ഒരു രണ്ടായിരം തൊട്ടേ ആ സ്ഥാപനമായിട്ട് ബന്ധമുണ്ട്. രണ്ടായിരം തൊട്ട് നമ്മൾ വെക്കും, എടുക്കും, പലിശ അടയ്ക്കും. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ ലാസ്റ്റ് പലിശ അടയ്ക്കും. അവസാനം രണ്ടായിരത്തി ഇരുപത്തി നാലില് തുടക്കത്തിൽ ഒരു മാർച്ച് അടുപ്പിച്ചങ്ങാണ്ടാണ് ഒരു മാല ലാസ്റ്റ് എടുക്കണം. രണ്ടായിരത്തി ഇരുപത്തി നാല് തുടക്കം ഒരു മാർച്ച് ആ സമയത്തെങ്ങാണ്ടാണ്. ആ സമയം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞങ്ങളെ കയ്യിൽ റെസിപ്റ്റ് നഷ്ടപ്പെടുന്നത്. റെസിപ്റ്റ് നഷ്ടപ്പെട്ടതെന്ന് വെച്ചാൽ ഞാനതിൽ പെറ്റീഷനിൽ എഴുതിയിട്ടുള്ളതെന്ന് വെച്ചാൽ നമ്മളെ വീട്, കുടുംബ വീട് വൃത്തിയാക്കലിൻ്റെ ഭാഗമായിട്ടത് കാണാതായി എന്നാണ്. പക്ഷേ ഞങ്ങൾക്കൊരു മോഷണം നടന്നു. ഞങ്ങളെ വീട്ടിൽ മോഷണം നടന്നിട്ടാണ് ഫുള്ള് കട്ടിൽ, അലമാര, ഗ്യാസ് കുറ്റി, ഫുള്ള് സാധനങ്ങൾ, മൊബൈൽ ഉൾപ്പെടെ ഫുള്ള് പോയി. ആ അതിൻ്റെ പെറ്റീഷൻ നെടുമങ്ങാടുണ്ട്, ആ കംപ്ലൈൻറ്റ് നെടുമങ്ങാടുണ്ട്. മൊബൈലിൻ്റെ ഇ എം ഇ രണ്ടും കൊടുത്തിട്ടുണ്ട്. കാരണം ഈ ഉരുപ്പടിയുടെ തെളിവുകൾ അതിലുള്ളതുകൊണ്ടാണ് നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് ഇ എം ഇ രണ്ടും കൊണ്ടുവന്ന് കൊടുത്തത്. പക്ഷേ പോലീസുകാർ അതിനെക്കുറിച്ചൊന്നും അന്വേഷിക്കുകയെ അത് തിരിഞ്ഞ ഒരുപാട് തവണ ഇപ്പോഴും ഈ ഇടയ്ക്കും ഞാൻ അവിടെ പോയി വീണ്ടും സൈബർ സെല്ലിൽ പോയി രണ്ട് ഇ എം ഇ ഒന്നേന്ന് വീണ്ടും കൊടുത്തു. പക്ഷെ അവർ ആ മൊബൈലിൻ്റെ ഒരു കാര്യമൊന്നും പറയുകയോ എടുക്കുകയോ ഒന്നും ചെയ്യുന്നില്ല. അപ്പോൾ റെസിപ്റ്റ് പോയി എന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അറിയിക്കുകയാണ്. ഈ പ്രൈവറ്റ് സ്ഥാ രാജേഷ് എന്നാണ് പേര്, റിയ ഫിനാൻസിൽ അറിയിച്ചു. ചേട്ടാ ഇതേപോലെ രാജേഷ് എന്നാണ് പേര്, അയാളെ പേര്.
രാജേഷാണ് നടത്തുന്നത്.
അപ്പോൾ ഞാൻ ചേട്ടാ ഇതേപോലെ റെസിപ്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി, അപ്പോൾ പലിശ എത്രയാണെന്ന് വെച്ചാൽ എഴുതിത്തരാൻ പറഞ്ഞു. എനിക്കറിയില്ല. അപ്പോൾ പറഞ്ഞു ഒരുമിച്ച് എഴുതി തരാം.
അല്ല, ഇത് ടോട്ടൽ എത്ര പവനുണ്ട്?
ടോട്ടൽ മൊത്തം മുപ്പത്തിയഞ്ച് പവനുണ്ട്. മുപ്പത്തഞ്ച് പവനിൽ കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അപ്പം ഇയാൾ ഒരു നാല് പവൻ്റെ സ്വർണം ഒരു ഗ്രാം, രണ്ട് പവൻ, ഇയാൾ ഈ റെസിപ്റ്റ് നഷ്ടപ്പെട്ടതിന് ശേഷം നമുക്ക് തന്നു. അതുവരെ കറക്റ്റ് കാര്യങ്ങളാണ്. ഇപ്പം മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് ഒരു മൂന്ന് പവൻ അടുപ്പിച്ചുള്ളൊരു മാല ഞാൻ വെച്ചിരുന്നു. അതെനിക്ക് നല്ല വ്യക്തമായിട്ട് ഇയാളെ വിചാരം എന്ന് വെച്ചാൽ ഇത്രയും സ്വർണം നമ്മൾ ഒരുമിച്ച് വെച്ചതുകൊണ്ട് എത്ര തുകയ്ക്കാണ് വെച്ചതെന്ന് മറന്നുപോയെന്നാണ് അയാളെ ചിന്ത. പക്ഷേ എനിക്കങ്ങനെ നമ്മളൊരു ആവശ്യത്തിന് വെച്ച് നമുക്കറിയാമല്ലോ ഇത്ര രൂപയ്ക്ക് നമ്മൾ കൊണ്ടുവന്ന് വെച്ച് നമ്മൾ ഓടിച്ചെന്ന് എടുക്കാൻ വേണ്ടിയിട്ട് ആ തുക റെഡിയാക്കിയല്ലേ കൊണ്ടുപോകുള്ളൂ. ഞാൻ മുപ്പത്തഞ്ച് പവൻ്റെ ഉരുപ്പടി കൊണ്ടുവന്ന് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞ്, അത് എൻ്റെ കയ്യിലെല്ലാ ഫുൾ തെളിവുകളും ഇരിപ്പുണ്ട്. ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ചെന്ന് ഞാൻ പറയുന്നു ഇങ്ങനെ റെസിപ്റ്റ് നഷ്ടപ്പെട്ടു പോയി. അപ്പോൾ അയാൾ ഒരുമിച്ച് ഒരു പലിശ എന്ന് വെച്ചാൽ തൂക്കം, തുക, പലിശ, അങ്ങനെയാണ് അയാൾ എഴുതുന്നത്. സ്വർണം ഇത്ര തൂക്കം, ഇത്ര രൂപ തുക, ഇത്ര രൂപ പലിശ. അതിൽ മുപ്പത്തിരണ്ടായിരം രൂപയ്ക്ക് വെച്ച മൂന്ന് പവൻ്റെ മാല മുപ്പത്തി ഏഴായിരം രൂപ, പലിശ തൊണ്ണൂറ്റേഴായിരം രൂപ. അപ്പോഴേ ഞാൻ കണ്ണ് തള്ളിപ്പോയി. കാരണം ഇപ്പോഴൊക്കെയാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അയാൾ എഴുതുന്ന കാര്യം ഞാൻ പറയണം. ഇപ്പോഴാണ് സ്വർണത്തിന് ഒരു ഒരു ലക്ഷം രൂപയൊക്കെ ആയത് തന്നെ. ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എഴുതി തന്നതാണ്. അതുപോലെ നാല് പവൻ്റെ കൊലുസ് ഒരു ഗ്രാം, രണ്ട് പവൻ്റെ മാല ഒരു ഗ്രാം, രണ്ട് ഗ്രാമിൽ കൂടുതൽ ഞാൻ എൻ്റെ വിവാഹത്തിന് ഒരു ഗ്രാമിൻ്റെ മോതിരമൊന്നും ഞാൻ ഇട്ടിട്ടില്ല. എല്ലാം കാപ്പവൻ കാപ്പ, കാരണം മോഡൽ മോതിരങ്ങളല്ലേ, ഇങ്ങനെ നെളിയ നെളിയ മോഡൽ മോതിരങ്ങളെല്ലാം മോഡേൺ ഇതാണ് ഇട്ടത്, നല്ല ഇതാണ് ഇട്ടത്. സ്വർണ്ണം അതല്ല ഗൾഫ് സ്വർണ്ണമാണ്. അത് പോയിട്ട് കുറച്ച് സ്വർണ്ണങ്ങൾ മാത്രമേ ഇവിടുന്ന് വാങ്ങിച്ചുള്ളൂ. ആ കുറച്ച് സ്വർണം ഒരു താലി ചുട്ടി, എൻ്റെ ഭർത്താവ് താലി കെട്ടിയ ചുട്ടി, പിന്നെ ഒരു മാല, ഇത് കൊലുസ്, ഇതൊക്കെ ഇവിടുന്ന് നമ്മൾ വാങ്ങിയ സാധനങ്ങളാണ്. കുറച്ച് സാധനങ്ങൾ മാത്രം. അത് അയാളെ കയ്യിൽ ഉണ്ടെന്ന് കള്ളം പറയുകയാണ് ചെയ്തത്. ഉണ്ടെന്ന് പറഞ്ഞ് എന്നെ പെരേപ്പാടൻസിൽ വിളിച്ചോണ്ട് പോയി. കുറച്ച് സ്വർണം, മൂന്ന് പവൻ്റെ സ്വർണം പിന്നെ കയ്യിലുണ്ട്, ബാക്കി സ്വർണം പെരേപ്പാടൻസിൽ നിന്ന് വാങ്ങി. മൊത്തം ആറ് പവൻ്റെ സ്വർണം കയ്യിലുണ്ടെന്നാണ് ആദ്യം ഇയാൾ സ്റ്റേഷനിൽ അറിയിച്ചത്. പെരേപ്പാടൻസിൽ ചെന്നിട്ട് മൂന്ന് പവൻ്റെ മാല എന്ന് പറഞ്ഞ് എടുത്തത് ഞങ്ങൾ വെച്ച മാലയല്ല, നമ്മൾ ഗൾഫിൽ നിന്ന് കൊണ്ടുവന്ന നല്ല മാല. അതിൻ്റെ ഫോട്ടോസ് ഈ മൊബൈലിലുണ്ട്, ഈ രണ്ട് മൊബൈൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ കാണും. നമ്മൾ വെച്ചത് ഒരു ഒഴുക്ക മാലയാണ്. അത് ഗൾഫിലെ സ്വർണ്ണമായിട്ട് നല്ല ഇതാണ്. പക്ഷെ ഇയാൾ കൊണ്ടുവന്നത് പണ്ട് ഷാമുവിൻ്റെ കാലത്തെങ്ങാണ്ടുള്ള ഒരു പഴയ മോഡൽ മാല. അത് പോയിട്ട് ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ടാണ് ഏഴാണ് ആ മാലയുടെ തൂക്കം അയാൾ നമുക്ക് എഴുതി തന്നത്. ആ തൂക്കം ആവാൻ വേണ്ടിയിട്ട് ഇയാൾ നമ്മളെ മാലയല്ലല്ലോ കൊണ്ടുവരുന്നത്, അയാൾ വേറെ ആരുടെയോ ഒരു ഒരു സ്വർണ്ണമെന്നത് പറയില്ല കണ്ട, അത് വെട്ടി ഞുറുക്കി ഒരു കൈ ഒരു പേപ്പറിൽ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് പെരേപ്പാടൻസിൽ ആ മുതലാളി നിൽക്കുന്ന സമയത്ത് ഇതൊന്ന് തൂക്കുമെന്ന് ചോദിച്ചു. തൂക്കിയപ്പോൾ ഇരുപത്തൊന്ന് പോയിൻറ്റ് എട്ടാണ്, പക്ഷെ നമ്മളെ മുതലല്ല. അപ്പോൾ അത് വെട്ടി ഞുറുക്കിയെന്ന് വെച്ചാൽ ആ തൂക്കം വരാൻ വേണ്ടിയിട്ട് അയാൾ കട്ട് ചെയ്ത് കൊണ്ടുവന്നത് ആ മാല, വേറെ ആർക്കും ഉള്ളത്. നമ്മളെ മാലയാണെങ്കിൽ കട്ട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾ വെച്ച മാല കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോഴ് തന്നെ ഇപ്പോൾ വേറെ ആരെങ്കിലും ആണെങ്കിൽ സ്വർണ്ണമാണ് ഇപ്പം ആ തൂക്കത്തിന് കൊണ്ട് എടുത്തോണ്ട് പോവാം. പക്ഷേ ഞാൻ പറഞ്ഞത് എൻ്റെ സ്വർണ്ണം അല്ലാത്തടത്തോളം കാലം ഞാൻ വാങ്ങിക്കില്ല. എൻ്റെ സ്വർണം അല്ലാത്തൊരു സ്വർണ്ണമാണെങ്കിൽ നിങ്ങൾ എനിക്ക് ആ തൂക്കത്തിനുള്ള വേറെ സ്വർണ്ണം വാങ്ങിച്ചു തരണം. ഇത് എൻ്റെ സ്വർണ്ണമല്ല, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ് അപ്പം തന്നെ ഇയാൾ ഇയാളുടെ ഒരു കൂടെയുള്ള ഒരു സ്റ്റാഫ് പയ്യനെയാണ് അകത്ത് കയറ്റി വിട്ടത്. അവ ഇറങ്ങി ഓടുകയാണ് ചെയ്തത് പെരേപ്പാടൻസിൽ നിന്ന്. ഒരു സ്വർണവും തന്നില്ല. കൈ ഇന്ന് ഈ നിമിഷം വരെയും എൻ്റെ താലി ചുട്ടിയും കുറച്ച് മൂന്ന് പവൻ്റെ സ്വർണം കയ്യിലുണ്ടെന്ന്, കയ്യിലുള്ള സ്വർണം പോലും ഈ നിമിഷം വരെ തന്നിട്ടില്ല. സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തു.
നെടുമങ്ങാട് സ്റ്റേഷനിലാണ്.
നെടുമങ്ങാടല്ല, ആദ്യം vithura സ്റ്റേഷനിലാണ്, വിതുരയിലാണ് ഈ സ്ഥാപനം ഇരിക്കുന്നത്. vithura സ്റ്റേഷനിലാണ് ഞാൻ ആദ്യം ചെന്ന് ചോദിച്ചപ്പോൾ ഇയാൾ ഇത് എഴുതി തന്നപ്പോൾ ഞാൻ ആദ്യം ശ്രദ്ധിച്ചത് മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കുള്ള മാല മുപ്പത്തി ഏഴായിരം രൂപ, അത് മാത്രമേ ആദ്യം ശ്രദ്ധിച്ചുള്ളൂ. അപ്പോഴും ഞാനും അയാളോട്ട് അവിടെ കിടന്ന് വൻ വിഷയമുണ്ടായി. അപ്പോഴും തന്നെ ഞാൻ ലൈവ് ഇട്ടു, ലൈവ് ഫോണെടുത്ത് ലൈവ് ഇട്ടു. ഞാൻ പറഞ്ഞിതാ ഇന്നതുപോലെയാണ് എനിക്കിങ്ങനെ സംഭവിച്ചിരിക്കുകയാണ്, എൻ്റെ മാല ഇത്രായിരം രൂപയ്ക്ക് ഞാൻ വെച്ച മാല അപ്പോഴും തൂക്കമൊന്നും ശ്രദ്ധിക്കുന്നില്ല, തൂക്കം ഒരു ഗ്രാമൊക്കെ ഇട്ടിട്ടുള്ളൂ, ശ്രദ്ധിച്ചില്ല, തുക മാത്രമേ ആ ഒരു മാലയുടെ തുകയെ ശ്രദ്ധിച്ചുള്ളൂ. ലൈവ് ഇട്ടു, സംസാരം ഉണ്ടായി. അപ്പോൾ അവിടെ ഇരുന്ന സ്റ്റാഫ് പറഞ്ഞു ഞാനിപ്പോൾ അപ്പോൾ ആ ദിവസം വരെ എന്ന് വെച്ചാൽ മെയ് രണ്ടായിരത്തി ഇരുപത്തി നാല് മെയ് ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ ആ കടയിൽ പോണത്. എൻ്റെ സാധനങ്ങൾ എടുക്കാൻ വേണ്ടി, പലിശ അടച്ച് പൂർത്തിയാക്കി വെച്ചേക്കുന്നതാണല്ലോ, മുതലെടുക്കാൻ വേണ്ടി ഞാൻ മാല എടുത്തിട്ടൊരു ഒരു മൂന്നോ നാലോ മാസങ്ങളെ അങ്ങോട്ട് ആയിട്ടുള്ളൂ. എന്ന് വെച്ചാൽ ലാസ്റ്റ് പലിശ ഫുള്ള് അടച്ചിട്ട് ഒരു മാല ലാസ്റ്റായിട്ട് ഞാൻ എടുത്തിട്ടുണ്ട്. ഗൾഫ് സാധനമാണ്, ഫുള്ള് ഗൾഫാണ് അവിടെ വെച്ചേക്കുന്നത്. അത് ആ ലാസ്റ്റ് എടുത്ത മാല എൻ്റെ കയ്യിൽ തെളിവായിട്ട് ഇപ്പോഴും ഞാൻ വെച്ചിട്ടുണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് എടുത്തത്. അവിടെ ചെന്നു മാല എടുക്കാൻ ഈ തർക്കങ്ങളുണ്ടായപ്പോഴേ ആ സ്റ്റാഫ് പയ്യൻ പറയും ഞാനിപ്പം ഇതിലടിച്ചു നോക്കണം, നിങ്ങൾ മുപ്പത്തിരണ്ടായിരം എന്ന് പറയല്ലേ. അടിച്ചു നോക്കിയപ്പോൾ സത്യമാണ്. അപ്പോൾ ഇവൻ അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ണ് കാണിച്ചിട്ട് ചുരുണ്ടയും പിറക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ ക്യാമറ എടുത്ത് അറിയാൻ പറ്റും ഇവർ തമ്മിലുള്ള ആ ഒരു റിയാക്ഷനൊക്കെ. അപ്പോഴ് ഞാൻ എന്ത് മിണ്ടാത്തതെന്ന് ചോദിച്ചു, മുപ്പത്തിരണ്ടായിരം രൂപയ്ക്കല്ലേ ഇപ്പോൾ സംഭവം ഉള്ളത്. അപ്പോഴും മിണ്ടുന്നില്ല, ആ പയ്യൻ മിണ്ടുന്നില്ല. അപ്പം അന്ന് വരെ കമ്പ്യൂട്ടറിൽ എല്ലാ തെളിവും ഉണ്ടായിരുന്നു. അതിന് ശേഷം കംപ്ലൈൻറ്റ് കൊടുത്തപ്പം കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് ഇവർക്ക് നല്ല സമയം കൊടുത്ത് ഈ തെളിവുകൾ നശിപ്പിക്കാനുള്ള സമയം അവർക്ക് കിട്ടി. കാരണം ഞാൻ മെയ് ഇരുപത്തി ഒന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാലില് കംപ്ലൈൻറ്റ് കൊടുക്കണം, പിറ്റേ മാസം അഞ്ചാം തീയതിയാണ് ഇയാൾ വരണത്, അഞ്ചാം തീയതി ആറാം തീയതിയാണ് ഇയാൾ വരണത്. അപ്പോൾ അന്ന് നമുക്ക് റെസീപ്റ്റ് തന്നില്ല. ഞാൻ ഈ മെയ് ഇരുപത്തി ഒന്നാം തീയതി പരാതി കൊടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് പരാതി കൊടുത്തിട്ട് ആ ഇരുപത്തി ഒന്നാം തീയതിയിലുള്ള റെസീപ്റ്റ് തരാതെ നെറ്റില്ല നെറ്റില്ല എന്ന് പറഞ്ഞിട്ട് പിറ്റേ മാസം ആറാം തീയതി അഞ്ചാം തീയതി ഉള്ള ഒരു റെസീപ്റ്റാണ് എനിക്ക് തന്നത്. വെച്ചാൽ ഈ രാജേഷ് എന്ന് പറയുന്ന വ്യക്തി അവിടെ വന്നതിൻ്റെ റെസീപ്റ്റാണ് എനിക്ക് തന്നത്. അയാൾ വന്ന ദിവസത്തെ റെസീപ്റ്റ്, നമ്മൾ കൊടുത്ത റെസീപ്റ്റ് തന്നിട്ടില്ല. അപ്പോൾ സി എസ് ആർ വന്നിട്ട് ഇയാളെ ചോദ്യം ചെയ്തു, ഈ ഉരുപ്പടിയൊക്കെ എന്ത് ചെയ്തു എന്ന് ചോദിച്ചപ്പോൾ അയാൾ അവിടെ നിന്നാണ് അവിടെയാണ് പറയുന്നത് ഉരുപ്പടി ഞാൻ ലേലം വിളിച്ചു കളഞ്ഞു, ലേലം വിളിച്ചു. അപ്പം ഞാൻ പറഞ്ഞു സാറേ രണ്ടായിരത്തി പതിനഞ്ച് തൊട്ട് പിന്നെ അല്ല രണ്ടായിരത്തി മൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി പതിനഞ്ച് വരെയുള്ള ഉരുപ്പടിയുടെ റെസിപ്റ്റ് അല്ലേ ആദ്യം വരേണ്ടത്. നമ്മൾ ആദ്യമേ പലിശ അടച്ചുകൊണ്ട് പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇയാൾ പലിശ വാങ്ങിച്ചിട്ട് ഇപ്പോൾ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ പലിശ വാങ്ങിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഈ ഇരുപത്തിനാല് തൊട്ടല്ലേ പിന്നെ നമുക്ക് പലിശ വരുള്ളൂ. പക്ഷേ ഇയാൾ അങ്ങനെയല്ല, ഇയാൾ ഇത്രയും വർഷം, അപ്പോൾ എന്തുമാത്രം തുക ഞാൻ അടച്ചിട്ടുണ്ടാവും ഇത്രയും വർഷം രണ്ടായിരം തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള പലിശ തന്നെ എപ്പോഴും ഇങ്ങനെ ഒരു റെസീപ്റ്റ് ഈ ഈ ഇത് കളഞ്ഞിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റെസീപ്റ്റെല്ലാം പോയല്ലോ.
അതിനുശേഷം ഇങ്ങനെ ഒരുമിച്ച് ആദ്യം തൊട്ട് അവസാനം വരെ വീണ്ടും തന്നെ വീണ്ടും അതേപോലെ അടച്ച ഇത് തന്നെ വീണ്ടും. ഇപ്പോൾ ഈ പ്രശ്നമായപ്പോഴാണ് ഓരോരുത്തർ കണ്ടിട്ട് പറഞ്ഞത്, ഇതിപ്പോൾ ആദ്യം തൊട്ട് വീണ്ടും വന്നേക്കാണല്ല, ഇതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് പോയിട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തൊട്ട് ഇങ്ങോട്ടാണ് ഇനി പലിശ അടയ്ക്കേണ്ടത്, ഇതിപ്പോൾ വീണ്ടും രണ്ടായിരത്തി പതിനേഴ് തൊട്ട് പതിനഞ്ച് തൊട്ടൊക്കെ വീണ്ടും ഇങ്ങോട്ട് വന്നേക്കാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം ഞാൻ ഇത്രയും നാൾ ഉരുപ്പടിയുടെ തുകയ്ക്ക് അധികമായിട്ട് അടച്ചേക്കാണ് ഇപ്പം പലിശ തന്നെ. ആ കാരണം വീണ്ടും വീണ്ടും ആ വർഷം അടച്ച പലിശ വീണ്ടും വീണ്ടും അടച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ അടച്ചു, ഇരുപത്തി മൂന്നിൽ അടച്ചൊരു മാല എടുത്തു. പിന്നെ രണ്ടായിരത്തി ഇരുപതിലോ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലോ ഇരുപത്തി മൂന്നിലാണെന്ന് എനിക്ക് തോന്നുന്നത്, കൊലുസിൻ്റെ കൊലുസ് ഒരു രണ്ട് സ്റ്റഡ് കമ്മൽ, മാല, കുറച്ച് സ്വർണ്ണം എല്ലാം കൂടെ പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് അങ്ങോട്ട് വെച്ചു. പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപ വെച്ചു. ആറായിരത്തി അഞ്ഞൂറ് രൂപ അടച്ച് രണ്ട് സ്റ്റഡ് കമ്മലും ഒരു മോതിരവും, പിന്നെ എന്തോ രണ്ട് ആ ഒരു സ്റ്റഡ് കമ്മൽ, ഒരു മോതിരം, റിങ്, ഇത്രയും സാധനം എടുത്തു. അപ്പോൾ ഈ പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് ഈ കൊലുസ്, കമ്മൽ, റിങ് ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഈ പകുതി സാധനം നമ്മൾ പ എടുക്കുമ്പോൾ ഫുള്ള് പലിശ അടച്ചിട്ടല്ലേ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് നമ്മൾ പലിശയും തുകയും അടച്ചിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ ആ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തൊട്ട് പിന്നെ ഈ ഇതുവരെയുള്ള പലിശ ഇനി നമുക്ക് അയാൾ കൂട്ടേണ്ടതുള്ളൂ. പക്ഷേ ഇയാൾ വീണ്ടും ഈ ഈ സ്റ്റേഷനിൽ ഹാജരാക്കിയതെല്ലാം നമ്മൾ വെച്ച ഡേറ്റ് മാത്രമാണ്. ഈ എടുത്ത എടു ഇയാൾ ഞാൻ എടുത്ത എല്ലാ റെസിപ്റ്റുകളും കൊണ്ടുവന്നു, എടുത്തിട്ടുള്ള അതാണ് അയാൾക്ക് അടി പറ്റിയത്. എടുത്ത റെസിപ്റ്റിൽ തീയതിയുണ്ട്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെടുത്തെങ്കിൽ അത് എടുത്തു, ഇരുപത്തി മൂന്നിലത് എടുത്തേക്കുന്ന റെസിപ്റ്റ് ഉണ്ട്. അപ്പോൾ ഇയാൾ പലിശ അടച്ചില്ല എന്ന് പറഞ്ഞാൽ കള്ളമല്ലേ?
നിലവിലിപ്പോൾ ഈ പൈസ, അതായത് പലിശ അടച്ച എമൗണ്ടിലുള്ള സ്വർണം വരെ ഇയാൾ ലേലത്തിൽ കൊടുത്തു എന്നാണ് പറയുന്നത്.
പലിശ ഫുള്ളാണ് അടച്ചേക്കണത്. ഫുൾ എല്ലാ സ്വർണ്ണത്തിൻ്റെയും പലിശ അടച്ചിട്ടുണ്ട്. പലിശയായിട്ട് നമ്മൾ ബാക്കി വെച്ചിട്ടില്ല. അപ്പോൾ പോലീസ് ഇപ്പോൾ സി I sir Vithura ആ സമയത്ത് ഇലക്ഷൻ സമയത്ത് ഇതുപോലെ ഇലക്ഷൻ സമയത്തിരുന്ന സി ഐ സാറാണ് ഈ കേസ് അന്വേഷിച്ചത്. അപ്പോൾ സാറ് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഇത് ലേലം വിളിച്ചു കളഞ്ഞു എന്ന് പറഞ്ഞു. ലേലം വിളിച്ച റെസിപ്റ്റ് എടുക്കാൻ പറഞ്ഞു, നോട്ടീസും കാര്യങ്ങളൊക്കെ. അയാളെ കയ്യിലൊന്നുമില്ല. ലേലം വിളിച്ചതിൻ്റെ യാതൊരു തെളിവും അയാളെ കയ്യിലില്ല. അപ്പോൾ സാറ് പറഞ്ഞു, അപ്പോൾ പിന്നെ നിൻ്റെ കയ്യിലൊന്നുമില്ല ഒന്നുമില്ല. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലുള്ള ഒരു ഇമെയിൽ ഇല്ലെൻ്റെ നമുക്ക് പിന്നെ ഒരു ഭാഗ്യം ഉണ്ടായെന്ന് വെച്ചാൽ നമ്മളെ കയ്യിൽ ഒരു തെളിവും ഇല്ലാതെ നശിച്ച് നമ്മൾ നിൽക്കണം. ഈ പലിശ അടച്ച ഒരു റെസിപ്റ്റ് അല്ല, വേറെ ഒന്നുമില്ല. ഇങ്ങോട്ടും ഇങ്ങോട്ട് പലിശ അടച്ചതൊക്കെ പോയി. ആ ഇപ്പോൾ വീട്ടിൽ മോഷണം നടന്നപ്പം പോയേക്കണം. ഇത് ഒരെണ്ണം നമ്മളെ vithura വീട്ടിൽ കിടന്നാണ്, നെടുമങ്ങാട് നിന്നാണ് മോഷണം പോയേക്കണം. vithura വീട്ടിൽ എങ്ങനെയോ ഒരു റെസിപ്റ്റ് രണ്ടെണ്ണം, ഒരു മാലയിലതും ഈ പലിശയിലതും മാത്രം അവിടെ കിടന്നു. ആ രണ്ട് തെളിവേ നമ്മളെ കയ്യിലുള്ളൂ. അപ്പോൾ ഇയാൾ ഒരു ഇമെയിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടില് ഒരു ഇമെയിൽ ഇയാളവിടെ സ്റ്റേഷനിൽ കാണിച്ചു, ഇത് ഞാൻ അവർക്ക് അയച്ചതാണെന്ന്. പക്ഷേ പിന്നെ സി എസ് ആറിന് മനസ്സിലായ കാര്യമെന്ന് വെച്ചാൽ ഡേറ്റ് നോക്കിയപ്പോൾ ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് പോസ്റ്റ് ഓഫീസിൽ നിന്ന് സീലടിച്ചേക്കണം, നമുക്ക് അയച്ചേക്കുന്നു. പിറ്റേന്ന് പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ലേലം വിളിച്ചു. അതെങ്ങനെയാണ്?
പിറ്റേന്ന് എങ്ങനെ ലേലം വിളിക്കാൻ പറ്റും? പോ പോസ്റ്റ് ഓഫീസിൽ കൊണ്ടുവന്ന് കൊടുത്ത് സീലടിച്ച് രണ്ട് മൂന്ന് ദിവസം പിടിക്കൂലേ നമുക്കിവിടെ എത്താൻ വേണ്ടിയിട്ട്. അത് എത്തിയിട്ട് ഇതെങ്ങനെ ഇയാളെ കയ്യിൽ പോവും? ഇപ്പം നമ്മളിപ്പോൾ ഒപ്പിട്ട് ഒരു രജിസ്റ്റേർഡ് കത്ത് നമ്മളെ കയ്യിൽ വാങ്ങിച്ചു, അത് ഇത്രയും ഇത്ര പവൻ്റെ ഉരുപ്പടി കയ്യിൽ വാങ്ങിച്ചിട്ട് അയാളെ കടയിൽ കൊണ്ട് കൊടുക്കുമോ? ഒരിക്കലും നമ്മൾ ചെയ്യൂല. അപ്പോൾ പലിശ അടച്ചതിൻ്റെ ഉദാഹരണമാണ് ഈ സംഭവം, സീലടിച്ച് കയ്യിൽ വാങ്ങിച്ചു. അപ്പോൾ പോസ്റ്റ് ഓഫീസിൽ ആരോ ഇയാൾക്ക് കൂട്ടുണ്ട്. ഇത് സീലടിച്ച് ഇയാളെ കയ്യിൽ തന്നെ തിരിച്ചു കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇയാൾ സ്വന്തമായിട്ട് പേനയായിട്ടൊരു ഡേറ്റ് എഴുതിയിട്ടുണ്ട്, പത്ത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ട്. ഒമ്പത് രണ്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടെന്ന് പോസ്റ്റ് ഓഫീസിൽ സീലിൽ അടിച്ചേക്കാണ്, സീലടിച്ചേക്കാണ്. പിറ്റന്നത്തതാണ് അയാൾ സ്വന്തമായിട്ട് പേനയായിട്ട് എഴുതിയിരിക്കണത്. അപ്പോൾ എൻ്റെ ഉരുപ്പടിയിൽ ലേലം വിളിച്ചതല്ല, വിറ്റതാണെന്ന് വേറെ തെളിവും കൂടെ ഉണ്ട്. ഇയാളെ ഒരു വക്കീൽ, ഇയാൾ വക്കീലിനെ കൊണ്ട് ഞാൻ ഇയാളെ കടയിൽ കയറി ചെന്ന് ഉരുപ്പടി ചോദിച്ച് ലൈവ് ഇട്ടല്ലോ. ലൈവ് ഇട്ടപ്പം ഇയാൾ ഇയാളെ വക്കീലിനെ കൊണ്ട് വിളിച്ച് ഭീഷണിപ്പെടുത്തി, നിങ്ങളെ പേരിൽ ഞാൻ ക്രിമിനൽ ഇതെടുക്കും, കേസെടുക്കും, എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് നിങ്ങൾക്ക് നോട്ടീസ് വരും, മറ്റേണ് മറിച്ചേണെന്നൊക്കെ പറഞ്ഞിട്ട് അയാൾ ബഹളം ഉണ്ടാക്കി. ബഹളം ഉണ്ടാക്കിയിട്ട് ഒരു രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ച കണ്ട് കഴിഞ്ഞപ്പോഴേ ഇയാൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞ്, നിങ്ങളുടെ ഫുൾ ഫയൽ എൻ്റെ വീട്ടിലുണ്ട്, ഏ ഫുൾ ഫയലുണ്ട്, എത്ര പവൻ്റെ ഉരുപ്പടി എന്തൊക്കെയെന്ന് എനിക്കറിയാം, നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ ഈ എഴുതിയ തൂക്കവും തുകയൊക്കെ കറക്റ്റാണെന്ന്? ഞാൻ പറഞ്ഞു സാർ ആ പെറ്റീഷൻ കൊടുത്താൽ ഇതെടുത്ത് നോക്കാൻ പറഞ്ഞു. ഞാൻ പെറ്റീഷൻ കൊടുത്തത് എന്താണെന്ന് അതിൽ ഞാൻ കറക്റ്റ് എഴുതിയിട്ടുണ്ട്. തൂക്കം കൂട്ടിയും അല്ല തൂക്കം കുറച്ചും തുക കൂട്ടിയും എഴുതിയൊക്കെയാണെന്നുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഇത്ര പവൻ്റെ ഉരുപ്പടി ഇത്രയാക്കി എഴുതിയൊക്കെയാണ്, ഇത്ര തുകയും കൂട്ടിയൊക്കെയാണ്. അപ്പോൾ സാറ് പറഞ്ഞു ആണ്, ഞാൻ നിങ്ങളെപ്പറ്റി തിരക്കിയപ്പോൾ നിങ്ങൾക്ക് നിങ്ങൾ ഭർത്താവ് ഇല്ല, രണ്ട് പെൺകുട്ടികളാണ്, അമ്മ കിടപ്പിലാണ് എന്നെല്ലാം ഞങ്ങൾ അറിഞ്ഞപ്പോൾ ഞാൻ എനിക്കൊരു മനസാക്ഷി തോന്നിയിട്ടാണ് ഞാനിപ്പോൾ വിളിക്കണത്. സ്വർണം ഫുള്ളവൻ വിറ്റു, ഇനി അവൻ്റെ കയ്യിൽ ഒന്നുമില്ല. vithura സ്റ്റേഷനിൽ എസ് ഐ സാറിന് അയ്യായിരം രൂപ കൊടുത്തു, സി ഐ സാറിന് എണ്ണായിരം രൂപ കൊടുത്തു. നിങ്ങളിനി സ്റ്റേഷനിൽ പോയിട്ട് കാര്യമില്ല, അവർ കേസ് ക്ലോസ് ചെയ്തൊരു കോടതിയിൽ വിടാനാണ്, നിങ്ങൾ മൊഴി കൊടുത്താൽ അവർ കേസ് കോടതിയിൽ വിടും. അപ്പം ഞാൻ ഈ സാറേ എനിക്കിപ്പോൾ കോടതിയിലൊന്നും ഇറങ്ങിക്കയറി നടക്കാൻ കാരണം അമ്മ കിടപ്പിലാണ്, എനിക്ക് കുടലിനൊക്കെ പ്രശ്നവും ഇതായിട്ടൊക്കെ വയറ് വേദനയായിട്ടൊക്കെ ഞാൻ നിൽക്കുകയാണ്. അപ്പോൾ എനിക്കൊരിക്കലും വക്കീലിനെ കണ്ട് പൈസ കൊടുക്കാനോ ഫീസ് കൊടുക്കാനോ ഇത് ഓപ്പറേഷൻ ചെയ്യാൻ പറ്റാത്ത ഞാൻ എങ്ങനെ വക്കീലിന് ഫീസ് കൊടുക്കും? അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ കാര്യങ്ങൾ നോക്കാൻ പോലും പറ്റാത്ത ഞാൻ എങ്ങനെ ഇത് വക്കീലിനെ കാണാൻ പോകും? ഞാൻ എനിക്ക് കോടതിയിൽ ഇറങ്ങിക്കയറി വർഷങ്ങളോളം നടക്കാൻ പറ്റില്ല, രണ്ട് പെൺപിള്ളേരാണ്, എനിക്ക് ഇതിൻ്റെ പുറകെ നടക്കാൻ പറ്റില്ല. എനിക്ക് ഇപ്പം ഇയാൾ കൊണ്ടുവന്നതിൽ എ സി നമ്പർ ഫുള്ളുണ്ട്, പത്ത് ഇരുപത് പവൻ്റെ ഉരുപ്പടിയുടെ എ സി നമ്പർ ഇതിലുണ്ട്. അപ്പോൾ സാറ് സി I sir ചോദിച്ച് ഈ ഇമെയിൽ ഇല്ലെങ്കിൽ ഇയാൾ സ്വന്തമായിട്ട് ഇത് കൊണ്ടുവന്നതാണല്ലോ, സീലടിച്ച് കയ്യിൽ വെച്ചപ്പോഴേ വിചാരിച്ചോണം പലിശ നമ്മൾ ഫുള്ള് അടച്ചുകൊണ്ടാണ് പേടിച്ചിട്ട് നമുക്ക് അയക്കാത്തത്. പലിശ അടച്ചാൽ നമുക്ക് ഒരിക്കലും ഇയാൾക്ക് നോട്ടീസ് അയക്കാൻ പറ്റില്ല. അപ്പോഴേ സാറ് ചോദിച്ചു ഇതെന്താ കുറേ നമ്പർ കിടക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ പറഞ്ഞ് ഇത് ഫുള്ള് എ സി നമ്പറാണ്, കമ്പ്യൂട്ടറിൽ ഇതടിക്കുമ്പോൾ എത്ര സെറ്റ് ഉരുപ്പടി ഉണ്ട്. ഇപ്പം നമ്മളിപ്പോൾ ഒരു സെറ്റിൽ എനിക്കന്ന് ഉരുപ്പടി ഇത്ര വെച്ചാൽ ഇത്ര കിട്ടും അന്ന് അറിഞ്ഞൂടാന്ന് അയാൾക്ക് മനസ്സിലായതുകൊണ്ട് ഞാൻ എത്ര കൊടുത്താലും അയാൾ പറയും അയ്യോ ഇത് ഇത്രയും തികയൂല എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും രണ്ട് മൂന്ന് സെറ്റും കൂടെ കയ്യിലെടുത്ത് കൊടുക്കും. കാരണം എനിക്ക് ഈ വിവാഹത്തിനിട്ട സ്വർണ്ണങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ എനിക്ക് ചെറിയ ഈ പ്രസവത്തോടു കൂടി ചെറിയൊരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ഡോക്ടറെ കാണാൻ പോകും. ശ്രീലത മേഡത്തിനെ നമ്മൾ മെഡിക്കൽ കോളേജിൽ കാണാൻ പോകുമ്പോഴാണ് പെട്ടെന്ന് കൊണ്ടുവന്ന് നമ്മൾ എന്തെങ്കിലും കൊണ്ട് പണയം വെച്ചിട്ടാണ് പെട്ടെന്നൊരു ഓട്ടോ വിളിച്ച് നമ്മൾ പോണത്. അതാണ് ഈ ഉരുപ്പടി മൊത്തം കുറേശ്ശെ കുറേശ്ശെ അവിടെ ആയത്. അങ്ങനെ ഈ എ സി നമ്പർ വിവരിച്ച് എഴുതിക്കൊണ്ട് വരാൻ പറഞ്ഞു. എന്തൊക്കെ ഉരുപ്പടി ഏതൊക്കെ എ സി നമ്പറിൽ എത്ര സെറ്റ് വെച്ചിട്ടുണ്ട് കറക്റ്റ് വിവരിച്ച് കൊണ്ടുവന്ന് ഒരു വെള്ള പേപ്പറിലാണ്, രണ്ട് വെള്ള പേപ്പറിലായിട്ട് വിവരിച്ച് കൊണ്ടുവന്ന് സാറിനെ ഏൽപ്പിച്ചു. അതിലാണ് അയാൾ എല്ലാം കറക്റ്റ് ഇത്ര സെറ്റ് എന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനേഴ് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെയുള്ള ഉരുപ്പടി കറക്റ്റ് അയാൾ എഴുതിക്കൊണ്ട് വന്നിട്ടുണ്ട്. തൂക്കം കുറച്ചു എന്ന് വെച്ചാൽ ഒരു സെറ്റിൽ ഇത്ര ഉരുപ്പടി വെച്ചിട്ടുണ്ട് എന്ന് കറക്റ്റ് എഴുതിയിട്ടുണ്ട്. കൊലുസ്, മാല, കമ്മൽ ഇത്ര സെറ്റ് ഒരുമിച്ച് വെച്ച കാര്യങ്ങൾ പതിനൊന്നായിരത്തി അറുന്നൂറ് രൂപയ്ക്ക് വെച്ചിട്ടുണ്ട്. പക്ഷേ പതിനൊന്നെന്നുള്ളത് അയാൾ പതിനാലായിരം ആക്കി. അപ്പോഴും ഞാൻ എന്ത് ചെയ്തു, ഈ കമ്പ്യൂട്ടർ ഡിലീറ്റ് ചെയ്ത കാര്യം ഞാൻ അറിയുന്നില്ല. ഞാൻ സാറിൻ്റെ അടുത്ത് പറഞ്ഞു, സാറേ എത്രയും പെട്ടെന്ന് കമ്പ്യൂട്ടർ ഒന്ന് പരിശോധിക്കണം, എനിക്ക് എൻ്റെ ഉരുപ്പടി തിരിച്ചു വാങ്ങിച്ചു തരണം, എന്നെ കോടതിയിലൊന്നും എന്നെ പറഞ്ഞു വിടല്ലെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് കമ്പ്യൂട്ടർ പരിശോധിക്കാൻ വേണ്ടി ആളെ വിട്ടപ്പോൾ കമ്പ്യൂട്ടർ ഫുള്ള് ഡിലീറ്റ് ചെയ്തു. കാരണം ഇയാൾ വന്നപ്പോൾ തന്നെ ഒരു മാസം കഴിഞ്ഞു. വീണ്ടും വീണ്ടും ഇവിടെ ഈ ചർച്ചയും വാദവും നടക്ക നടക്കുന്ന അല്ലാതെ അങ്ങോട്ട് പോയി ഒന്നും നോക്കി പറക്കുകയൊന്നും ചെയ്യില്ല. പിന്നെ ഞാൻ ഡി വൈ എസ് പിക്ക് പരാതി കൊടുത്തപ്പോൾ ഡി വൈ എസ് പി ആണ് കമ്പ്യൂട്ടർ നോക്കാൻ ആളെ വിടുന്നത്. അപ്പോഴാണ് കമ്പ്യൂട്ടർ ഡിലീറ്റ് ആക്കിയ കാര്യം അറിയണം.
അത് റിക്കവർ ചെയ്യാനുള്ള നടപടി ഒന്നും എടുത്തില്ല.
റിക്കവർ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എസ് പി ഓഫീസിൽ കയറി ഇറങ്ങി ഹാർഡ് ഡിസ്ക് എടുത്ത് പരിശോധിച്ച് എനിക്ക് എൻ്റെ ഉരുപ്പടി തിരിച്ച് തരണം, എനിക്ക് രണ്ട് പെൺമക്കളാണ്, എൻ്റെ അമ്മ കിടപ്പിലാണ്, എനിക്ക് ഇറങ്ങി നടക്കാൻ ഞാൻ മാത്രമേ എനിക്ക് വേണ്ടി സംസാരിക്കാനോ ഇറങ്ങി നടക്കാനോ ഉള്ളൂ, വേറെ ആരും സംസാരിക്കാനില്ല എന്നൊക്കെ ഞാൻ പറഞ്ഞു. ഈ ഹാർഡ് ഡിസ്ക് എടുക്കാൻ വേണ്ടി എസ് പി ഓഫീസിൽ ഡി വൈ എസ് പി ഓഫീസിൽ ഞാൻ ഇറങ്ങി കയറി എട്ട് മണിവരെ രാത്രിയൊക്കെ ഞാൻ ഇരുന്നിട്ടുണ്ട്. കാരണം നമ്മളെ കാണാനായിരിക്കില്ല, മീറ്റിങ്ങിലാണെന്ന് വെച്ചാൽ അവർക്കറിയാം നമ്മളെ ഭാഗത്ത് തെറ്റില്ല, നമ്മളെ കാര്യത്തിൽ ഇത്രയൊക്കെ തെളിവൊക്കെ ഉണ്ട്, അവർക്ക് വേണമെങ്കിൽ ചെയ്ത് തരാവുന്നതേ ഉള്ളൂ. ഹാർഡ് ഡിസ്ക് എടുത്ത് ഇപ്പം കമ്പ്യൂട്ടർ ഡിലീറ്റ് ചെയ്ത് എന്തെന്ന് പോലും അത് ചോദിച്ചിട്ടില്ല, അയാൾ ചോദ്യം ചെയ്തിട്ടില്ല,
അപ്പോൾ നിലവിൽ ഈ കേസ് ഈ കേസിന്റെ നടപടിയിൽ ഒന്നും ഒന്നും ഒരു നടപടി ഉണ്ടായി.
ഒന്നും ആരും ഒരു നടപടി എടുത്തിട്ടില്ല. കേസ് ക്ലോസ് ചെയ്തു ക്ലോസ് ചെയ്തു എന്ന് എൻ്റെ മൊബൈലിൽ ഇങ്ങനെ മെസ്സേജ് വരുമ്പോൾ ഞാൻ കണ്ണ് തള്ളിപ്പോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, അടുത്ത് ഓടി ഞാൻ അടുത്ത് എസ് പിക്ക് കൊടുക്കാടും. എസ് പി ആദ്യം പറഞ്ഞു ഈ ഉള്ള ഉരുപ്പടി നിങ്ങളിപ്പോൾ വാങ്ങിക്ക്, ബാക്കി നമുക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്യാം നോക്കാമെന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ എസ് പിക്ക് ഞാൻ ഹാർഡ് ഡിസ്ക് എടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ എഴുതി കൊടുത്തു. ലേഡി എസ് പി ആയിരുന്നു, പേരെനിക്കത്ര അറിയില്ല. ഇപ്പോൾ ഈ ഇവരെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചേക്കണേന്ന് വെച്ചാൽ ഇപ്പോൾ എസ് ഐ സാറാണോ ആരാണെന്ന് എനിക്കല്ല, എനിക്ക് ചെറിയ ഇൻഫർമേഷൻ കിട്ടിയത് എസ് ഐ സാറെന്നാണ് പറഞ്ഞെന്ന് ഈ പ്രതിയുമായിട്ട് കൂടിച്ചേർന്ന് പറഞ്ഞെന്ന് ആറ് പവൻ്റെ ഉരുപ്പടിയെ ഇവർ വെച്ചിട്ടുള്ളൂ, അതിൽ മൂന്ന് പവൻ എടുത്തു, മൂന്ന് പവൻ എനിക്ക് ഫ്രീ ആയിട്ട് തരാം എന്ന് വെച്ചാൽ
നിലവിലിപ്പോൾ എത്ര പവൻ കിട്ടാനുണ്ട്?
മുപ്പത്തഞ്ച് പവൻ്റെ ഉരുപ്പടി ഫുള്ള് കിട്ടാനുണ്ട് കിട്ടാനുണ്ട്. അതിൽ ഒരു പവൻ പോലും ഞാൻ എടുത്ത് ഞാൻ എടുത്തതിൻ്റെ ബാലൻസ് ഇത് ഇപ്പം അയാൾ കൊണ്ടുവന്ന ലിസ്റ്റ് മാത്രം കൂട്ടിയിട്ടാണ് ഈ നമ്മൾ വെച്ച ഉരുപ്പടിയുടെ കണക്കും തൂക്കവും നോക്കിയിട്ടാണ് മുപ്പത്തഞ്ച് പവൻ്റെ ഉരുപ്പടി എന്ന് ഞാൻ പറയണത്. നമ്മളെ കയ്യിൽ വാങ്ങിയ ഉരുപ്പടിയും ഇതുമായിട്ടൊരു ബന്ധമില്ല, കാരണം അതൊക്കെ നേരത്തെ എടുത്തതാ. എടുത്തത് എടുത്തതിൻ്റെ ലിസ്റ്റ് എല്ലാം അയാൾ കൊണ്ട് തന്നിട്ടുണ്ട്, എടുത്തതിൻ്റെ ലിസ്റ്റ് ഫുള്ള് കൊണ്ടു തന്നു. അപ്പം അത് അയാളെ കയ്യിലുണ്ട്, പണയം വെച്ച ലിസ്റ്റ് അയാളെ കയ്യിലില്ല എന്ന് പറഞ്ഞാൽ നമ്മൾ എടുത്ത ലിസ്റ്റ് കൊണ്ടുവന്നു, അവിടെ ഇരിക്കുന്ന ഉരുപ്പടിയുടെ ഒരു റെസിപ്റ്റും കൊണ്ടുവന്നിട്ടില്ല.
ഇയാളിപ്പോൾ ഇവിടെ പ്രവർത്തിക്കുന്നുണ്ടോ?
പ്രവർത്തിക്കുന്നുണ്ട്, ആളവിടെ ഉണ്ട്.
ഉണ്ട്. ഞാൻ ഞാനിപ്പോൾ ഒറ്റ തീരുമാനം എടുത്തേക്കുന്നതെന്ന് വെച്ചാൽ ഇതിനെന്തെങ്കിലും ഒരു തീരുമാനമാവുന്നേരം അയാളെ കടയ്ക്കകത്ത് കയറി ഇരിക്കുക. അവിടെ എൻ്റെ രണ്ട് പെൺമക്കളെയും കൊണ്ട്, പക്ഷേ എനിക്ക് അവരെ മീഡിയ കാണിക്കാൻ പറ്റില്ല. പിള്ളേർ പ്രായപൂർത്തിയായ പിള്ളേരാണെങ്കിൽ എനിക്ക് മീഡിയ കാണിക്കാൻ പറ്റില്ല. അവിടെ കയറി ഇരുന്ന് ഇതിനൊരു തീരുമാനം ഉണ്ടാകുന്നതുവരെ അവിടെ കയറി ഇരിക്കണമെന്നാണ് എൻ്റെ തീരുമാനത്തിൽ ഞാൻ ഇരിക്കണത്. ഒരുപാട് പേരെന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ഇതേപോലെ റെസിപ്റ്റ് നോട്ടീസ് അയച്ചു എന്ന് പറഞ്ഞിട്ട് അവർക്ക് നോട്ടീസ് ചെന്നിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കംപ്ലൈൻറ്റ് കൊടുക്കുമ്പോൾ ഇതുപോലൊരു ഇമെയിൽ അയാൾ ചിലപ്പോൾ എടുത്ത് കാണിക്കാൻ സാധ്യത ഉണ്ട്, തിരിച്ചു വന്നു എന്നും പറഞ്ഞിട്ട്.
ഇയാൾ ഈ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ആളാണ്, അയൽപ്പക്ക, അതായത് നിങ്ങളുടെ പശ്ചാത്തലമൊക്കെ അറിയുന്ന ആളാണ്.
വീടിൻ്റെ അടുത്താണ്, ഒരു പണ്ടേ അറിയത്തക്ക ആളാണ്. എൻ്റെ ഭർത്താവുമായിട്ടാണ് ഏറ്റവും കൂടുതൽ അയാൾക്ക് ബന്ധമുള്ള ഭർത്താവ്. എനിക്ക് ഈ പണയം വയ്ക്കുന്ന കാര്യങ്ങളൊന്നും ആദ്യം അറിയില്ല. കല്യാണം കഴിഞ്ഞ ഇടയ്ക്ക് ഭർത്താവാണ് ഓരോന്ന് ഓരോന്ന് ഇങ്ങനെ കൊണ്ടുവന്ന് പണയം വെച്ച്. അപ്പോൾ എനിക്ക് സ്വർണം ഇത്ര ഇത്ര വെച്ചാൽ ഇത്ര കിട്ടുമെന്ന് ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് അതിനെക്കുറിച്ച് ഒന്നും എനിക്കറിയില്ല. ഇത്ര വലിയ ഉരുപ്പടി എനിക്ക് കല്യാണത്തിന് ഇട്ടു. ഇത് ഓരോന്ന് ഓരോന്ന് കൊണ്ടുവന്ന് അവിടെ വെക്കുന്നു, പൈസ വാങ്ങിക്കുന്നു. എൻ്റെ ഭർത്താവ് തന്നെ ഒരു മോതിരം കൊണ്ടുവന്ന് എഴുന്നൂറ് രൂപയ്ക്ക് അരപ്പവൻ്റെ മോതിരം വെച്ചിട്ടുണ്ട്, എടുത്തിട്ടില്ല. അതൊക്കെ എന്ത് ചെയ്യുന്നു നമുക്കറിയില്ല.
ഈ യുവതി നിലവിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിരിക്കുന്നു. എസ് പി ഉൾപ്പെടെയുള്ള മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥർക്ക് പരാതി നൽകിയിട്ടും യാതൊരുവിധ നിയമ നടപടിയും സ്വീകരിക്കുന്നില്ല എന്നുള്ള ആരോപണമാണ് യുവതി ഉന്നയിക്കുന്നത്. അതേസമയം തന്നെ ഈ സ്ഥാപനത്തിലെ ഉടമയെ നമ്മൾ വിളിച്ചപ്പോൾ അദ്ദേഹം നൽകിയ പ്രതികരണം, ആദ്യം ഞാൻ ചോദിച്ച ചോദ്യം ഈ ഒരു സ്വർണ്ണ പണയവുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തിയിട്ടുള്ള വിവരങ്ങൾ കമ്പ്യൂട്ടറിൽ ഉണ്ടോ എന്നായിരുന്നു. എന്നാൽ അദ്ദേഹം നൽകിയ മറുപടി ഇത്തരത്തിൽ രേഖകളൊന്നും തന്നെ ഇല്ല. ആ രേഖകളുമായി, അതായത് ഈ സ്വർണവുമായി ബന്ധപ്പെട്ടുള്ള രേഖകൾ താൻ പോലീസ് സ്റ്റേഷനിൽ നൽകിയിട്ടുണ്ട് എന്നാണ്. അതേസമയം തന്നെ ഈ ഒരു സ്വർണ്ണ ഇടപാടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളെല്ലാം തന്നെ ഒത്തുതീർപ്പായതാണ് എന്നുമാണ് സ്ഥാപന ഉടമ നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു തട്ടിപ്പ് നടന്നതായാണ് യുവതി നമ്മളോട് വ്യക്തമാക്കുന്നത്. ഇതിന് പോലീസ് അധികാരികൾ കൃത്യമായ നിയമ നടപടി സ്വീകരിക്കണമെന്നുള്ള ആവശ്യവും യുവതി ഉന്നയിക്കുന്നു. അതേസമയം തന്നെയാണ് യുവതി നിലവിലൊരു രോഗിയാണ്, രണ്ട് മക്കളുണ്ട്, ഭർത്താവ് ഉപേക്ഷിച്ചതാണ്, അമ്മ കിടപ്പ് രോഗിയാണ് എന്നും ഈ സീരിയൽ താരം നമ്മളോട് വ്യക്തമാക്കുകയാണ്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, thiruvananthapuram.